Pepe കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അജിത് മാമ്പിള്ളി ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ. ഓണച്ചിത്രങ്ങൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ. എന്നാൽ ചിത്രത്തിന് ARM-ഉമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ രീതിയിലുള്ള കളക്ഷൻ അല്ലെങ്കിൽ ബുക്കിംഗ് ഒന്നും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കണം. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ രണ്ടാം ദിനത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആന്റണി വർഗീസിനെ കേന്ദ്ര കഥാപാത്രയ്ക്ക് അജിത് മാമ്പിള്ളി ഒരു ഡയറക്ട് ചെയ്ത ചിത്രമാണ് കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ഗൗതമി നായർ നായികയായിട്ട് വരുമ്പോൾ ടർബോയ്ക്ക് ശേഷം രാജ്ബി ഷെട്ടിയും മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ചിത്രം ആദ്യം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്ന വെറും 57 ലക്ഷം രൂപ മാത്രമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം ആസിഫ് അലി ചിത്രത്തിനും അതോടൊപ്പം തന്നെ ടൊവിനോ തോമസ് ചിത്രത്തിനും വലിയൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാനും സാധിക്കുന്നുണ്ട്. രണ്ടാം ദിനമായ ഓണം റിലീസായിട്ട് എത്തിയിട്ട് രണ്ടാം ദിനത്തോട്ട് കടന്നപ്പോഴും ചിത്രത്തിന്റെ ബുക്കിങ്ങിന് വലിയ രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 75 ലക്ഷത്തിനടുത്തുള്ള ഒരു തുക മാത്രമാണ് ചിത്രം രണ്ടാം ദിനം കളക്ട് ചെയ്തതെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കും. എന്തൊക്കെയാണ് ചിത്രം ഓണച്ചിത്രങ്ങളിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ല എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ കൊണ്ടൽ എന്ന് പറയുന്ന പെപ്പെ ചിത്രം നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.